സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. EMSന്റെ പേരിൽ നാമകരണം ചെയ്ത കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പ്രസിഡന്റ്, ബന്ധപ്പെട്ട അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ടുള്ള പ്രത്യേകമായി ഈ വിഷയം തിരഞ്ഞെടുത്ത് ഇത്തരത്തിലൊരു സെമിനാർ നടത്തിയത്, അതിന് ബഹുമാനപ്പെട്ട ശ്രീ അഭിലാഷൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു മാതൃകയാണ്. ഒരു പഞ്ചായത്ത് എന്നാൽ ഒരു പ്രാദേശിക ഭരണകൂടം നടത്തുന്ന മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം അത് താഴെത്തട്ടിലെത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, കൂടുതൽ സെമിനാറുകൾ നടത്താൻ, കൂടുതൽ ബോധവൽക്കരണങ്ങൾ ഉണ്ടാവാൻ ഉള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ കോൺഫറൻസ് ഹാളിൻ്റെ പേര് ബഹുമാനപ്പെട്ട EMS memorial conference hall നാമകരണം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
കാലാവസ്ഥാ വ്യതിയാനം, പ്രാദേശിക കർമ്മ പദ്ധതി രേഖയുടെ പ്രകാശനം മുതലായവ ചടങ്ങിൽ നടന്നു. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ പ്രാദേശിക കർമ്മ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്ന മലബാറിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് എടവണ്ണ. തൃശൂർ കില തയ്യാറാക്കിയ പ്രവർത്തന രേഖയുടെ പ്രകാശനമാണ് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വിവിധ വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. കാലാവസ്ഥാ വ്യതിയാനം കർമ്മ പദ്ധതി സെമിനാറിൽ സ്റ്റേറ്റ് ജിയോളജിസ്റ്റ് ഡോക്ടർ ശ്രീകുമാർ ക്ലാസ് എടുത്തു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.